സോ ഗൈസ്, ഇന്നാണെങ്കിൽ നമ്മൾ KDM cars meetup വെച്ചിരിക്കുകയാണ്. ഞാനാണെങ്കിൽ ഒരു കേരള ഡിസൈൻ കാർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് നോക്കാം എത്ര കൂട്ടുകാർ എന്തൊക്കെയാണ് കൊണ്ടുവരാനായിട്ട് പോകുന്നതെന്ന്. എനിക്ക് ഒരു പിടുത്തവുമില്ല എല്ലാവരും എന്തൊക്കെയാണ് കൊണ്ടുവരാനായിട്ട് പോകുന്നതെന്ന്. എന്തായാലും ഗൈസ്, എനിക്ക് ഉറപ്പുള്ളൊരു കാര്യമുണ്ട്, ഫ്ലൈയിങ് സ്ക്വിറൽ എന്തായാലും ഈ ഒരു മീറ്റപ്പിനും വന്നിരിക്കും. അപ്പോൾ ഒരു മച്ചാനാണെങ്കിൽ വണ്ടിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ഗൈസ്, ഇങ്ങോട്ട് വരാനായിട്ട് ചാൻസ് ഇല്ല, നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. ഞാനാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറിയുള്ളൂ, അപ്പോൾ തന്നെ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തതാണ് ഗൈസ്. എല്ലാവരും വരട്ടെ, വരുന്നൊരു ടൈമുണ്ട്. എപ്പോഴും അതൊരു ലാഗാണ് ഗൈസ്. ഞാൻ കട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഇത് കാണത്തില്ല. എല്ലാവരും വന്ന് വന്ന് നിൽക്കണം, അപ്പോഴേ നമുക്കൊരു ഇൻട്രസ്റ്റ് കാണത്തുള്ളൂ അടുത്ത വണ്ടി ഏതാണ് വരാനായിട്ട് പോകുന്നതെന്ന്. എന്തായാലും നമുക്ക് കണ്ട് തന്നെ അറിയാം. ഞാനാണെങ്കിൽ നൈസായിട്ട് ഇവിടെ കൊണ്ട് വണ്ടി ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരുമല്ലോ. അപ്പോഴത്തേക്കൊരു ബ്രോ ആണെങ്കിൽ ഒരു വണ്ടിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ അത് ഏത് വണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് ചില വണ്ടിയുടെ ഒന്നും പേരറിയത്തില്ല ഈ, എന്നാലും കുറച്ചധികം വണ്ടിയുടെയൊക്കെ പേരറിയാം. അപ്പോഴത്തേക്കും ഇവിടെ പാർക്ക് ചെയ്യുന്നതാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും ആ ഒരു ബ്രോ ആണെങ്കിൽ അവിടെ വന്ന് നിന്നിട്ടുണ്ട്, ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ ഗൈസ്, ഞാനാണെങ്കിൽ IDയും പാസും ഇട്ടിട്ടുണ്ട്, എല്ലാവരും വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴത്തേക്കൊരു ബ്രോ ആണെങ്കിൽ ഗൈസ് നമ്മുടെ സിവിക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ബ്രോ എന്തോ എൻ്റെ അടുക്ക് പറയുന്നുണ്ട്, ടോപ്പിൽ സെറ്റിങ്സ് എന്നും പറഞ്ഞ് കാണാനായിട്ട് പറ്റും. ബാക്കി എന്താണ് മെസ്സേജ് അയച്ചിരിക്കുന്നത് എനിക്കറിയത്തില്ല. എന്തായാലും ഈ പുള്ളി ബാക്കിയൂടെ പറഞ്ഞു തരുമായിരിക്കും. സെറ്റിങ്സിൽ എന്തോ കയറി ചെയ്യാനാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാം എന്താണ് സംഭവം, നമുക്ക് അറിയണ്ടേ ഗൈസ്. എന്തായാലും പുള്ളിയാണെങ്കിൽ സെറ്റിങ്സിൽ കയറിയിട്ട് ക്ലച്ച് ബ്രേക്ക് ആക്സിൽ എന്നാണെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. പുള്ളി അതായിരിക്കും നോക്കിയത്. എന്തായാലും അത് പോയി എന്തോ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ കാറ് നല്ല രീതിക്ക് ഓടിക്കാനായിട്ട് പറ്റുമെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പുള്ളിക്കാരൻ പറഞ്ഞു തന്നാൽ നമുക്ക് എന്തായാലും ചെയ്ത് നോക്കാം. അത് അങ്ങനെ തന്നെ ആണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാനാണെങ്കിൽ നമ്മുടെ സെറ്റിങ്സ് എടുക്കുന്നുണ്ട്. സെറ്റിങ്സിൽ കയറിയിട്ട് നേരെ ഗ്രാഫിക്സിലൊക്കെ കയറി നോക്കുന്നുണ്ട്. അതുപോലെ കാർസിൽ ഞാൻ ഇവിടെ കാണാനായിട്ട് പറ്റും. ഞാനാണെങ്കിൽ അതൊന്നും കണ്ടില്ല. എന്തായാലും ആ ഒരു ഐറ്റം നമുക്കിവിടെ കണ്ടില്ല. അപ്പം ഞാൻ ഓർത്തു ഇത് എവത്തിലാണെന്ന്. പിന്നെ ഗൈസ് ഞാനാണെങ്കിൽ നൈസായിട്ടൊന്ന് വായിച്ച് നോക്കുന്നുണ്ട്. വായിച്ച് നോക്കിയപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് കാര്യം പിടികിട്ടി. എന്നിട്ട് നമ്മൾ നേരെ നമ്മുടെ സെറ്റിങ്സ് എടുക്കാനായിട്ട് പോവാണ്. സെറ്റിങ്സ് എടുത്തിട്ട് ആ ബ്രോ പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. ചിലപ്പോൾ കാറ് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാർ എൻ്റെ കൺട്രോളിൽ നിൽക്കുന്നില്ലെന്ന്. അത് കാരണമായിരിക്കും ആ ഒരു ബ്രോ അങ്ങനെ പറഞ്ഞു തന്നത്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഇവിടെയായിട്ടൊന്നും കാണുന്നില്ല. അപ്പോഴത്തേക്ക് നമ്മൾ ഓരോ സെറ്റിങ്സ് എടുത്ത് നോക്കുവാണ്. അപ്പോഴത്തേക്കും നിങ്ങൾക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇവിടെയായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്ന ഭൂരിഭാഗം. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് നോക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ അകത്ത് നമ്മുടെ ആ ഒരു ബ്രോ പറഞ്ഞ ആ ഒരു സെക്ഷൻ ഉണ്ട്. അപ്പം ഞാനാണെങ്കിൽ ജസ്റ്റ് അതൊന്ന് ഓണാക്കാനായിട്ട് പോവാണ്. എന്തായാലും ഞാനാണെങ്കിൽ അത് ഓണാക്കിയിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താ സംഭവിക്കുന്നതെന്നൊക്കെ. ചിലപ്പം കാർ ഓടിക്കുമ്പോൾ നല്ലൊരു ഇത് കിട്ടുമായിരിക്കും, കൺട്രോളിൽ നിൽക്കുമെന്നൊക്കെയാണ് ആ ഒരു ബ്രോ പറഞ്ഞത്. എന്തായാലും നമുക്ക് വണ്ടികളിലേക്ക് പോകാം. ഇവിടെ ആയിട്ടാണെങ്കിൽ ഒരു സിവിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത് രണ്ട് സിവിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, രണ്ട് സിവിക്കാണ് കൊണ്ടുവന്നിട്ട് ഉള്ളത്. നമ്മളാണെങ്കിൽ KDM cars meetup ആണ് പറഞ്ഞത്. അത് കാരണം കേരള ഡിസൈനിൽ വണ്ടി കൊണ്ടുവരുമായിരിക്കും ഈ. നമുക്ക് നോക്കാം. എന്തായാലും ഇവിടെ ആയിട്ടൊരു ബ്രോ ആണെങ്കിൽ ഒരു BM കൊണ്ടുവന്നിട്ടുണ്ട്. നൈസായിട്ടുള്ളൊരു വണ്ടിയാണ്, അത്യാവശ്യം നല്ലൊരു ഡിസൈനാണ് ഗൈസ്. ഇത് 1 on 1 ആണോ അല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും കൊള്ളാം, നൈസായിട്ടുള്ളൊരു BM ആണ്. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇവിടുന്ന് കുറച്ച് പിക്കും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന്. എന്തായാലും ഗൈസ് അവരാണെങ്കിൽ ഏകദേശമൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും ആൾ ഇനിയും വരാനുണ്ട്. എന്നാലും നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം. എന്തൊക്കെ കാർസാണ് വരാനായിട്ട് പോകുന്നതെന്ന് നമുക്കറിയത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ ആദ്യമേ പറഞ്ഞൊരു കാര്യമാണ്, ഫ്ലൈയിങ് സ്ക്വിറൽ എന്തായാലും മീറ്റപ്പിന് കാണുമെന്ന്. അപ്പോഴത്തേക്ക് ഒരു ബ്രോ ആണെങ്കിൽ നമ്മുടെ ഫ്ലൈയിങ് സ്ക്വിറൽ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സൈഡിലായിട്ട് ബാക്കിലായിട്ട് കാണാനായിട്ട് പറ്റും. ഫ്ലൈയിങ് സ്ക്വിറൽ ആ മച്ചാനാണെങ്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാ മീറ്റപ്പിലും നമ്മുടെ എല്ലാ മീറ്റപ്പിലും ഭൂരിഭാഗം ഫ്ലൈയിങ് സ്ക്വിറൽ വരും. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പുള്ളിക്കാരനാണെങ്കിൽ ഫ്ലൈയിങ് സ്ക്വിറൽ കൊണ്ടുവന്ന് ഫ്രണ്ടിലും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഈ ഒരു ഡിസൈൻ അത്യാവശ്യം കിട്ടില്ല ഒരു ഡിസൈനാണ് ഗീസ്. പക്ഷേ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വർക്ക് ചെയ്തത് നമ്മുടെ ഒരു മച്ചാൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. എന്ന് വെച്ചാൽ കറക്റ്റ് ഫ്ലൈയിങ് സ്ക്വിറലിൻ്റെ അതേ ഡിസൈൻ, സെയിം ഡിസൈനാണ്. ഇതിൻ്റെ അകത്താണെങ്കിൽ പല പല വ്യത്യാസമുണ്ട് ഗീസ്. നമ്മുടെ ആ ഒരു ഫ്ലൈയിങ് സ്ക്വിറലാണ് അത്രയും ഡീറ്റെയിലിംഗ് ആയിട്ടാണ് അതിൻ്റെ അകത്ത് വർക്ക്സൊക്കെ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഏതെങ്കിലും ഒരു വീഡിയോക്കകത്ത് ഞാനാണെങ്കിൽ അത് കൊണ്ടുവന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഒന്ന് വണ്ടിയൊക്കെ സെറ്റാക്കി ഇടാൻ പറഞ്ഞ് ഞാൻ അവർക്കെല്ലാമായിട്ട് ഇങ്ങനെ പറയുവാണ്. എന്തായാലും ഗീസ് ഞാൻ അങ്ങനെ വിചാരിച്ചു ഇവിടുന്ന് നമുക്ക് മീറ്റപ്പ് ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. കാരണം ഈ ഒരു സ്ഥലത്ത് നിന്നിട്ട് എനിക്കധികം ഗുമ്മും കാര്യങ്ങളൊന്നും തോന്നുന്നില്ല. എന്തായാലും നമുക്ക് ഇവിടുന്ന് ഒന്ന് മാറി നോക്കാം ഗീസ്. നമുക്ക് വേറൊരു സ്ഥലം പിടിച്ച് നോക്കാം. അപ്പോഴത്തേക്കും ചിലപ്പോൾ സെറ്റാവുമായിരിക്കും. അതിൻ്റെ ഇടക്കാണെങ്കിൽ ഒരു ബ്രോ ഈ ഒരു വണ്ടി കൊണ്ടുവന്ന് ഇത് ഏലിയൻ്റെ ഒരു പ്രിൻ്റൊക്കെ കൊടുത്തൊരു നൈസ് സാധനം ഗീസ്. ഇതെന്തായാലും 101 ഡിസൈൻ തന്നെയാണ്. ഇത് ഏതാ വണ്ടിയെന്ന് എനിക്ക് മനസ്സിലായില്ല. വണ്ടിയുടെ പേരറിയാവുന്ന കൂട്ടുകാരാണ് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. എന്തായാലും ഗീസ് കൊള്ളാം, ഒരു നൈസായിട്ടുള്ളൊരു വണ്ടിയാണ്. നമ്മുടെ ആ ഒരു ഏലിയൻ്റെ പ്രിൻറ്റും അതുപോലെ തന്നെ വൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഗീസ് കൊള്ളാം, നല്ല കിടിലം പോലത്തെ വണ്ടിയാണ്. അതുപോലെ തന്നെ ഈ ഒരു വണ്ടി നമ്മുടെ നാനോ കാറാണെന്നാണ് ഗീസ് തോന്നുന്നത്. ഇത് അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ നിങ്ങൾക്ക് ഏതായിട്ടാണ് തോന്നിയെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും അത് തന്നെയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും അതും പണിതൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. ചിലപ്പോൾ ഞാൻ പറഞ്ഞ ആ വണ്ടി ആയിരിക്കത്തില്ല ഗീസ് അത്. അപ്പോൾ ഗീസ് ഞാൻ ഉദ്ദേശിച്ച വണ്ടിയാണോ അത് എന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഗീസ് കൊള്ളാം, ഒരു നൈസായിട്ടുള്ളൊരു വണ്ടിയാണ്. അത്യാവശ്യം നല്ല രീതിക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരെയും കൂടെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ ഇവിടെ ഫ്ലൈയിങ് സ്ക്വിറലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തൊപ്പിയുടെ ഡിസൈനുള്ളൊരു വണ്ടിയുണ്ട്. എന്തായാലും ആ ഒരു വണ്ടിയുടെ പേര് എനിക്കറിയത്തില്ല, ഫോർച്യൂണർ ആണോ എന്ന് എനിക്ക് ജസ്റ്റ് ഒരു സംശയമുണ്ട്. എന്തായാലും ഈ പുള്ളിയുടെ വണ്ടി പോലാണ് നൈസായിട്ട് അതിൻ്റെ പ്രിൻ്റൊക്കെ നിങ്ങൾ നോക്കുക, തൊപ്പി എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഒരു നൈസ് വണ്ടിയാണ്. എന്തായാലും ഇനി എന്തോരം വണ്ടികളൊക്കെ വരുന്നുണ്ടെന്ന് ജസ്റ്റ് നമുക്ക് കാണാം. അതിൻ്റെ ഇടക്കാണെങ്കിൽ ഒരു ബ്രോ പറഞ്ഞു, ബ്രോയ്ക്കൊരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഓർത്ത് ഇവൻ എന്താണ് തരാനായിട്ട് പോകുന്നതെന്ന്. അപ്പോഴാണ് ഈ നമ്മുടെ പച്ച മസ്താങ്കും കാര്യങ്ങളൊക്കെ പുള്ളി കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും ഈ ഞാനാണെങ്കിൽ ഇറങ്ങി നോക്കുന്നുണ്ട്. നമ്മുടെ ഇതിൻ്റെ അകത്ത് മലബാറി എന്ന് പറഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ കൊള്ളാം, ഒരു നൈസ് വണ്ടിയാണ്. ഈ ഒരു വണ്ടി നമ്മുടെ മലബാറിയുടെ വണ്ടിയാണ്. അതെല്ലാ കൂട്ടുകാർക്കും അറിയാമായിരിക്കും, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഈ ഒരു കിടിലം പോലത്തെ മസ്താങ്കാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ മസ്താങ്ങിന് ഒരു നല്ലൊരു ഡിസൈനുള്ള വണ്ടി ഇല്ലായിരുന്നു. ആ ബ്രോ ആണെങ്കിൽ എനിക്ക് ഗിഫ്റ്റ് തരട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്ത് ഗീസ് എന്തായാലും നമ്മുടെ കയ്യിൽ വണ്ടിയില്ല, എൻ്റെ കയ്യിലുള്ള വണ്ടിയാണെങ്കിൽ ആരെങ്കിലും ചോദിച്ചു വരുമ്പോൾ ഞാൻ അവർക്ക് എടുത്ത് കൊടുക്കും ഗീസ്. അങ്ങനെ കുറേ വണ്ടികളൊന്നും നമ്മുടെ കയ്യിലാണെങ്കിൽ ഇപ്പില്ല. എന്തായാലും ചിലപ്പോൾ നമ്മളിത് അർഹതപ്പെട്ടൊരു ഫോളോവറിന് എന്തായാലും ഉറപ്പായിട്ടും നമ്മൾ കൊടുക്കുന്നതായിരിക്കും ഏതെങ്കിലും ഒരു മീറ്റപ്പിലൂടെ. എന്തായാലും ഈ പുള്ളിക്കാരനാണെങ്കിൽ നമുക്കാണെങ്കിൽ ഇത് ഗിഫ്റ്റ് തരാനായിട്ട് പോകാമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. എൻ്റെ കയ്യിലാണെങ്കിൽ അത്യാവശ്യം കുറേ വണ്ടി ഉണ്ടെങ്കിലും നമ്മുടെ മസ്താങ്ങിന് നല്ലൊരു സ്കിന്നില്ല, എന്താ നല്ലൊരു ഡിസൈനുള്ള വണ്ടിയില്ല. ഈ നമ്മുടെ ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു മസ്താങ് നമ്മുടെ ഈ കിടപ്പുണ്ട്, ഒരു വർക്കും ചെയ്യാത്തത്. എന്തായാലും ഇത് നമ്മൾ അർഹതപ്പെട്ട ഒരാൾക്ക് കൊടുക്കുന്നതായിരിക്കും ഏതെങ്കിലും ഒരു മീറ്റപ്പിലൂടെ. മീറ്റപ്പിൽ വെച്ച് തന്നെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഈ എന്തായാലും നെക്സ്റ്റ് മീറ്റപ്പിൽ നമുക്ക് കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഞാനാണെങ്കിൽ ടൈംസ് ബ്രോ എന്ന് പറഞ്ഞൊക്കെ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യണം. ആ ബ്രോ ആണെങ്കിൽ അത്രയും കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി വണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോഴത്തേക്ക് നമ്മൾ എന്തായാലും ഒരു ടാങ്ക്സ് എങ്കിലും കൊടുക്കണം ഗീസ്, അല്ലെങ്കിൽ അത് മോശമാണ്. എന്തായാലും നമ്മളിതൊന്ന് ഓടിച്ച് നോക്കാനായിട്ട് പോവാണ്. ഓടിച്ചപ്പോഴാണെങ്കിൽ നല്ല ഫീലാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഞാനാണെങ്കിൽ നൈസായിട്ട് വണ്ടി ബാക്കോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ആ ഒരു ബ്രോ മറ്റേ ആ ഒരു ഓപ്ഷൻ ഓണാക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും കുറച്ചുകൂടെ വണ്ടി ഓടിക്കുമ്പോൾ എനിക്കാണെങ്കിൽ കൺട്രോൾ കിട്ടുന്നുണ്ട്. കൊള്ളാം ഗീസ്, നൈസായിട്ടുള്ളൊരു സാധനമാണ്. അതെന്താണ് ഓണാക്കാൻ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും നോക്കാം. നമുക്കാണെങ്കിൽ ബാക്കോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ വണ്ടി ഇറക്കിയിട്ട് നേരെ ഓടിച്ചു പോകുന്നുണ്ട്. ഈ കൊള്ളാം, ഒരു നൈസായിട്ടുള്ള ലുക്കാണ്, നിങ്ങൾക്ക് കാണാനായിട്ട് തന്നെ പറ്റും. അപ്പോൾ ഈ ഒന്നാമത്തെ ഒരു കാര്യം, ഇത് കുറച്ചുകൂടെ കളറ് ബ്രൈറ്റ് ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഇത് കുറച്ച് മങ്ങിയ പോലുണ്ട്, അതേ ഉള്ളൊരു വിഷയം. എന്നാലും കൊള്ളാം കേസ്, ഒരു നൈസായിട്ടുള്ളൊരു മസ്താങ്കാണ്. നിങ്ങൾക്ക് ഈ ഒരു മസ്താങ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് മസ്റ്റായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ പുറകിലാണ് വേറൊരു വണ്ടി ഒരു ബ്രോ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ ഡിസൈൻ നിങ്ങൾ നോക്കുക കേസ്, നമ്മുടെ ഡെഡ് പൂളിൻ്റെ തീമിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഡെഡ് പൂളിൻ്റെ ഐ ഒക്കെ അതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട് ഗീസ്. കൊള്ളാം, ഒരു നൈസ് വണ്ടിയാണ്. അപ്പോഴത്തേക്ക് നമ്മൾ ഈ മസ്താങ് ഓടിച്ചുകൊണ്ട് നേരെ നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മുടെ പോളോ അവിടെയാണ് ഈ സിറ്റിയിരിക്കുന്നത്. പോളോ എടുത്തുകൊണ്ട് നമുക്ക് പോകണം, കാരണം അവരെയും വിളിച്ചുകൊണ്ട് നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകണം. അപ്പോഴത്തേക്കും ഒരു ബ്രോ ആണ് ഡിഫൻഡറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഗീസ്. നമ്മുടെ പോളോ ആണെങ്കിൽ അവിടെ കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു കൊണ്ടുവന്ന വണ്ടിയിലൊക്കെ നമ്മുടെ പോളോയാണ് ഹൈലൈറ്റ് ആയി കിടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ സൈൻ്റെ അടുക്കാണെങ്കിൽ ഒരു ബസ് കൊണ്ടുവന്ന് അവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ബസ്സിൻ്റെ പേര് ലൂസിഫർ എന്നാണെന്ന് തോന്നുന്നു. ഈ ബസ്സിൻ്റെ പേര് അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. അത് ആരുടെ വണ്ടിയാണെന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ അടുക്കാണെങ്കിൽ ഒരു ഡിഫൻഡർ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. ഡിഫൻഡറും അത്യാവശ്യം കിട്ടില്ല പോലൊരു ഡിസൈനാണ്. എന്തായാലും നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് നമ്മളിവിടുന്ന് പോകാനായിട്ട് പോവാണ്. അപ്പോഴത്തേക്കും ഈ നെക്സ്റ്റ് മീറ്റപ്പിൽ നിങ്ങളും വരാനായിട്ട് ശ്രമിക്കുക. എല്ലാ കൂട്ടുകാരും എപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ് ബ്രോയുടെ ID എവിടെ ചെന്നാൽ കിട്ടുമെന്ന്. അപ്പോൾ ഈ നമ്മുടെ പ്രൊഫൈലിൽ തന്നെ ID കിടപ്പുണ്ട്, ഇൻസ്റ്റ IDയും അതുപോലെ തന്നെ IDയും കിടപ്പുണ്ട്. ID വേണ്ട കൂട്ടുകാരാണെങ്കിൽ അവിടുന്ന് നോട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് IDയും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. എന്തായാലും നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ഇപ്പം നൈസായിട്ട് വണ്ടിയൊക്കെ ബാലൻസ് ആവുന്നുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ നമ്മൾ ആ ഒരു ബ്രോ പറഞ്ഞ ഓപ്ഷൻ ഓണാക്കിയത് കാരണമായിരിക്കാം. എന്തായാലും ഞാനാണെങ്കിൽ ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഞാൻ ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തായിരിക്കുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നിട്ട് CPM കളിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇപ്പം തന്നെ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ എല്ലാ കൂട്ടുകാരും അത് ഷെയർ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അങ്ങനെ ഗെയ്സ് നമ്മളാണെങ്കിൽ വെള്ളച്ചാട്ടത്തിലോട്ടാണ് വന്നിരിക്കുന്നത്. ഈ താഴെയായിട്ട് ആ ഒരു പല കണക്ക് അടിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ വണ്ടി ഇറക്കി ഇടാനായിട്ട് പോവാണ്. എന്തായാലും എല്ലാ കൂട്ടുകാരും അവിടെ വന്ന് ഇടുവാണെങ്കിൽ നമുക്ക് നൈസായിട്ടുള്ളൊരു പിക്കും കാര്യങ്ങളൊക്കെ എടുക്കാമെന്നും പറഞ്ഞാണ് ഞാൻ ഇവിടെയും കാര്യങ്ങളൊക്കെ വന്ന് നിർത്തിയത്. അപ്പോഴത്തേക്കും എല്ലാവരും വണ്ടി കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ തൊപ്പിയുടെ ആ ഡിസൈനുള്ള വണ്ടിയാണെങ്കിൽ ബ്രോ ഓടിച്ച് നേരെ ആ വെള്ളത്തിലോട്ട് ഓടിച്ച് കയറ്റിയായിരുന്നു. ഏതായാലും ഈ പുള്ളിയാണ് ഇപ്പം നൈസായിട്ട് പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഞാൻ ഇവർക്കിലേക്ക് ഇവിടെ ഒന്ന് നിൽക്കാൻ പറയാൻ പോവാണ്. കാരണം ഗൈസ് നല്ലൊരു ഫ്രെയിം കിട്ടുവാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് കിട്ടില്ലം പോലെ ഒരു പിക്കും കാര്യങ്ങളൊക്കെ എടുക്കാം. അങ്ങനെ ഞാൻ അവർക്ക് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഞാൻ വന്ന് നിൽക്കുമ്പോൾ തന്നെ അവർ നിൽക്കും, അല്ലാതെ ഞാൻ പ്രത്യേകിച്ച് മെസ്സേജ് പറയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ അവരാണെങ്കിൽ സെറ്റായി നിന്നിട്ടുണ്ട്. പുറകിലാണെങ്കിൽ ബസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് ഗൈസ്. എന്തായാലും അതൊരു ചെറിയൊരു പോസ്റ്റുണ്ട്. ബസ് അല്ലെങ്കിൽ കുറച്ച് കയറ്റിയിടുവാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ആ ബ്രോ ആണെങ്കിൽ നമ്മുടെ ലൈറ്റ് ഓൺ ആക്കിയിട്ടിരിക്കുകയാണ്. അത് കാരണം തന്നെ ഇങ്ങോട്ട് നല്ല രീതിക്ക് വെട്ടം അടിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഓക്കെയാണ്, ഇപ്പോൾ നല്ലൊരു ഫ്രെയിമായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ചും കാര്യങ്ങളൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ട് ഗൈസ്. എന്തായാലും ബസ്സാണെങ്കിൽ ഇപ്പം ബ്രോ ആണെങ്കിൽ നമ്മുടെ ഇങ്ങോട്ട് കയറ്റിയിട്ടിട്ടുണ്ട്, വേറൊരു ബസ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഗൈസ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ലൂസിഫർ ബസ് കൂടെ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്കും നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഫ്രണ്ടിലായിട്ട് അത് ഓടിക്കുന്ന പുള്ളി തന്നെയാണ് ഗൈസ് ബഗ്ഗായിട്ട് നിൽക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫുള്ളായിട്ട് CPM ഒരു ബഗ് തന്നെയാണ്. എന്തായാലും ഇവിടുത്തെ ഇത്രയും ചെക്കന്മാർ വന്ന് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ രണ്ട് ബസ്സും ഉണ്ട്. നമുക്ക് ഇനി എത്ര പേര് വരുമെന്നും അറിയത്തില്ല. എന്തായാലും നെക്സ്റ്റ് മീറ്റപ്പിൽ നിങ്ങളും വരാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ഇടക്കാണെങ്കിൽ മറ്റേ വെച്ചാനാണെങ്കിൽ ആ ഡിഫൻഡറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഡിഫൻഡറാണ്. എന്തായാലും ഇത് ഓടിക്കണമെന്നുണ്ടായിരുന്നു, ഞാനാണെങ്കിൽ ഓടിച്ചു. ആ ഒരു പോർഷൻ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ വളരെയധികം ലെങ്തായി പോകും. അത് കാരണം ഞാൻ കാണിക്കുന്നില്ല. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് എല്ലാവർക്കും ഒന്നുകൂടെ കാണാം. അപ്പോൾ love you all and take care.